പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: കരാർ എഴുതിയിട്ട് വാങ്ങുന്ന ആൾ പിന്മാറിയാൽ വിൽക്കുന്ന ആൾ അഡ്വാൻസ് തുക തിരിച്ചു കൊടുക്കണോ? ആ സ്ഥലം പിന്നെ വേറെ ആൾക്ക് വിൽക്കാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. ഏതൊരു കരാറാണെങ്കിലും ആ കരാർ പാലിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ബാധ്യത. ഒരു കരാറിൽ രണ്ട് വ്യക്തികൾ ഏർപ്പെടുമ്പോൾ ആ കരാറിലെ വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഓരോരുത്തർക്കുമുണ്ട്. ഒരു കരാറിൽ എഴുതിയിരിക്കുന്ന വ്യവസ്ഥകൾ ഇരു കൂട്ടരും അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് ആ കരാറിൽ ഒപ്പുവെക്കുന്നതിലൂടെ രണ്ടു കൂട്ടരും സമ്മതിക്കുന്നത്. ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്നവരാണ് സാക്ഷികൾ. മേൽപ്പറഞ്ഞിട്ടുള്ള രണ്ടു കൂട്ടരും ഇതുപോലൊരു കരാറിൽ ഏർപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്ന് സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടുത്തെ ചോദ്യം, വാങ്ങുന്ന വ്യക്തി ആ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ് എങ്കിൽ, കരാറിൽ നിന്ന് പിൻവാങ്ങുക എന്ന് പറഞ്ഞാൽ ബാക്കി തുക നൽകിക്കൊണ്ട് ആ വസ്തു രജിസ്റ്റർ ചെയ്തെടുക്കുന്നില്ല എങ്കിൽ ആ വസ്തു വിൽക്കുന്ന വ്യക്തിക്ക് മറ്റൊരാൾക്ക് വിൽക്കാൻ കഴിയുമോ എന്നതാണ്. കരാറുകൾ സാധാരണ നിലയിൽ രണ്ട് തരമുണ്ട്. ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തേത് ഏണസ്റ്റ് മണി നൽകിക്കൊണ്ടുള്ള കരാർ. എന്താണ് ഏണസ്റ്റ് മണി എന്ന് ആദ്യം നമുക്ക് പരിശോധിച്ച് നോക്കാം. ഏണസ്റ്റ് മണി എന്ന് പറഞ്ഞാൽ ഒരു കരാറ് പാലിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് വാങ്ങുന്ന വ്യക്തി സമ്മതിച്ചുകൊണ്ട് ഒരു നിശ്ചിത തുക, ആ കരാറ് ഞാൻ പാലിച്ചു കൊള്ളാം, അതിന്റെ ഉറപ്പിലേക്കായി ഞാൻ ഇത്ര തുക നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞുള്ള ഒരു കരാറാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ ഈ കരാർ ലംഘിക്കപ്പെടുകയാണ് എങ്കിൽ വിൽക്കുന്ന വ്യക്തി പ്രസ്തുത തുക തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് കരാറിൽ വ്യക്തമായും രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള കരാറുകളാണ് ഇത്തരത്തിലുള്ള ഏണസ്റ്റ് മണി നൽകിക്കൊണ്ടുള്ള കരാറുകൾ എന്ന് പറയുന്നത്. കരാർ ഏത് രൂപത്തിലുള്ളതാണ് എങ്കിലും അതിലെ വ്യവസ്ഥകൾക്കാണ് പ്രാധാന്യമുള്ളത്. ഇവിടെ കരാറിൽ എന്ത് പറയുന്നു? പ്രസ്തുത സ്ഥലം ഞാൻ ഉറപ്പായും വാങ്ങിക്കൊള്ളാം എന്നുള്ള ഒരു കരാറിലാണ് ഏർപ്പെടുന്നത്. അതിന് ഒരു ഉറപ്പ് അഥവാ സെക്യൂരിറ്റി തുക എന്നുള്ള നിലയിലാണ് അവിടെ പ്രസ്തുത സംഖ്യ കൊടുക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ വാങ്ങുന്ന വ്യക്തിക്ക് ഈ ഒരു കരാർ പാലിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി കരാർ പാലിക്കുന്നില്ല എങ്കിൽ വിൽക്കുന്ന വ്യക്തിക്ക് പ്രസ്തുത തുക തടഞ്ഞു വെക്കാവുന്നതാണ്. വളരെ വ്യക്തമായി മനസ്സിലാക്കണം, പ്രസ്തുത സംഖ്യ തടഞ്ഞു വെക്കാവുന്നതാണ് എന്നാണ്. അത് അയാളുടെ നഷ്ടപരിഹാര തുകയായി പ്രസ്തുത സംഖ്യ തടഞ്ഞു വെക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള കരാറ്, അതായത് അഡ്വാൻസ് എമൗണ്ട് നൽകിക്കൊണ്ടുള്ള കരാർ. എന്താണ് അവിടെ?
അഡ്വാൻസ് എമൗണ്ട് നൽകിക്കൊണ്ടുള്ള കരാർ എന്ന് പറഞ്ഞാൽ എന്താണ്? വാങ്ങുന്ന വ്യക്തി വിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് സംഖ്യ അഡ്വാൻസ് നൽകിക്കൊണ്ട് ഇത്ര ലക്ഷം രൂപയ്ക്ക് ആ വസ്തു ഇത്ര മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് എഴുതുന്ന കരാറാണ് വാസ്തവത്തിൽ എന്തെന്ന് പറയുന്നത്, അഡ്വാൻസ് നൽകിക്കൊണ്ടുള്ള കരാറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാലാവധിക്കുള്ളിൽ ബാക്കി പൈസ നൽകിക്കൊണ്ട് എന്ത് ആ വസ്തു തന്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തെടുക്കുവാനുള്ള ബാധ്യത കൂടി ആർക്കുണ്ടാകുന്നു? ഈ പറയുന്ന വാങ്ങുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഒരു കരാറാണ് ലംഘിക്കപ്പെടുന്നത് എങ്കിൽ അതിനുള്ള വ്യവസ്ഥ കൂടി ആ എഗ്രിമെന്റിൽ എഴുതി വെച്ചിരിക്കണം. ഏത് രൂപത്തിലാണ് ഇപ്രകാരം കരാർ പാലിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്നുകൂടി എഗ്രിമെന്റിൽ വ്യക്തമായി എഴുതിയിരിക്കണം. അത് വാങ്ങുന്ന വ്യക്തിയുടെ അടുത്തുനിന്നുള്ള അലംഭാവം കൊണ്ടാണെങ്കിലും ശരി, ഇനി വിൽക്കുന്ന വ്യക്തിയുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അലംഭാവം കാരണമാണ് ആ വസ്തുവിന്റെ രജിസ്ട്രേഷൻ നടക്കാതിരിക്കുന്നത് എങ്കിലും ശരി, രണ്ടിനുമുള്ള എന്ത് വ്യവസ്ഥകൾ ഓരോ കരാറിലും എഴുതി വച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ കരാറുകൾ പാലിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കരാറിലെ വ്യവസ്ഥകളാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള വ്യവസ്ഥകൾക്കനുസൃതമായിട്ടാണ് കരാറിന്റെ പൂർത്തീകരണം നടക്കേണ്ടത്. ഇനി ഈ വസ്തു വിൽക്കുന്ന വ്യക്തിക്ക് മറ്റൊരാൾക്ക് വിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യത്തിന്റെ മറ്റൊരു ഭാഗം. വസ്തു വിൽക്കണമെങ്കിൽ ആ കരാർ റദ്ദ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ആ കരാർ റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്, ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു കരാർ ക്യാൻസൽ ചെയ്യേണ്ടത്? ഒരു കരാർ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ വാങ്ങിക്കുന്ന വ്യക്തി ആ വസ്തു ബാക്കി തുക നൽകി പ്രസ്തുത വസ്തു രജിസ്റ്റർ ചെയ്തെടുക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? വിൽക്കുന്ന വ്യക്തി വാങ്ങുന്ന വ്യക്തിക്ക് നോട്ടീസ് അയച്ചിരിക്കണമെന്നാണ്. രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചിരിക്കണം. സാധാരണ ഇത്തരത്തിലുള്ള കേസുകളിലെല്ലാം ഒരു വക്കീലിനെ സമീപിച്ചുകൊണ്ട് വക്കീൽ മുഖാന്തരമായിരിക്കാം ചെയ്യാറുള്ളത്. ഇനി അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ പോലും വിൽക്കുന്ന വ്യക്തി വാങ്ങുന്ന വ്യക്തിക്ക് നിർബന്ധമായിട്ടും നോട്ടീസ് അയച്ചിരിക്കണം. ആ നോട്ടീസിൽ എന്താണ് രേഖപ്പെടുത്തേണ്ടത്? നമ്മൾ തമ്മിൽ ഇത്രാം തീയതി ഇന്ന ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ആ കരാറിന്റെ കാലാവധി ഇത്രാം തീയതി തീർന്നിരിക്കുന്നു, നിങ്ങൾ ഇതുവരെ പ്രസ്തുത സ്ഥലം രജിസ്റ്റർ ചെയ്തെടുത്തിട്ടില്ല, ആയതുകൊണ്ട് ഈ നോട്ടീസ് കിട്ടി 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ബാക്കി മുഴുവൻ സംഖ്യയും തന്ന് പ്രസ്തുത സ്ഥലം രജിസ്റ്റർ ചെയ്തെടുക്കേണ്ടതാണ് എന്ന് വാങ്ങുന്ന വ്യക്തിക്ക് വിൽക്കുന്ന വ്യക്തി നോട്ടീസ് അയക്കേണ്ടതാണ്. സാധാരണ നിലയിൽ 15 ദിവസം തൊട്ട് 30 ദിവസം വരെയാണ് ഈ നോട്ടീസ് പീരീഡ് കൊടുക്കാറുള്ളത്. അത് കരാറിന്റെ ഗൗരവമനുസരിച്ച് 15 തൊട്ട് 30 ദിവസം വരെ ആകാവുന്നതാണ് എന്ന് ചുരുക്കം.
ആ നോട്ടീസ് കിട്ടിയിട്ടും വാങ്ങുന്ന വ്യക്തി അതിന് പ്രതികരിക്കാതിരുന്നാൽ, പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് വരിയിൽ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ നോട്ടീസ് പീരീഡിനുള്ളിൽ, അതായത് ആ രജിസ്റ്റർ കൈപ്പറ്റിയതിന് ശേഷം ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ദിവസത്തിനുള്ളിൽ ഒന്നുവരിയിൽ ആ വസ്തു രജിസ്റ്റർ ചെയ്ത് എടുക്കേണ്ടതാണ്. ബാക്കി തുക നൽകിക്കൊണ്ട് രജിസ്റ്റർ ചെയ്ത് എടുക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ആ നോട്ടീസിന് ഈ പറഞ്ഞ കാലാവധിക്കുള്ളിൽ മറുപടി ലഭിച്ചിരിക്കേണ്ടതാണ്. ആർക്ക്? വിൽക്കുന്ന വ്യക്തിക്ക്. മറുപടി ലഭിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ആർക്ക് നോട്ടീസ് അയക്കണം? വസ്തുവിന്റെ ഉടമസ്ഥന് മറുപടി അയച്ചിരിക്കേണ്ടതാണ്. ഇങ്ങനെ മറുപടി ലഭിക്കാത്ത പക്ഷം, അതല്ലെങ്കിൽ വസ്തു രജിസ്റ്റർ ചെയ്തെടുക്കാത്ത പക്ഷം ആ വിൽക്കുന്ന വ്യക്തിക്ക് താനുമായി ഏർപ്പെട്ട ആ കരാർ റദ്ദായിരിക്കുന്നു എന്ന് കണക്കാക്കിക്കൊണ്ട് വസ്തു മറ്റൊരാൾക്ക് വിൽക്കാവുന്നതാണ്. മാത്രമല്ല, തന്റെ കൈവശമുള്ള അയാളുടെ തുക നഷ്ടപരിഹാരത്തുക കഴിച്ച് ബാക്കിയുള്ളത് മറ്റേ പാർട്ടിക്ക് നൽകേണ്ടതുമാണ്. നൽകിയ തുകയുടെ വിവരം രേഖാമൂലം സൂക്ഷിക്കുകയും ചെയ്യുക. ഞാൻ ഇപ്പോൾ പറഞ്ഞത് രജിസ്റ്റർ ചെയ്യാത്ത എഗ്രിമെന്റുകളെ കുറിച്ചാണ്. ഇനി ഒരു കരാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതിന്റെ പ്രൊസീജിയർ മറ്റൊന്നു കൂടിയുണ്ട്. ഈ ക്യാൻസലേഷൻ ഡീഡ് തയ്യാറാക്കേണ്ടത് വാങ്ങുന്ന വ്യക്തിയും അതോടൊപ്പം തന്നെ വിൽക്കുന്ന വ്യക്തിയും പരസ്പരം ഒപ്പിട്ടിട്ട് ആയിരിക്കണം. ഇനി വാങ്ങുന്ന വ്യക്തി പ്രസ്തുത ക്യാൻസലേഷൻ ഡീഡിൽ ഒപ്പുവെക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ വിൽക്കുന്ന വ്യക്തിക്ക് കോടതിയിൽ പോയിക്കൊണ്ട് ആ കരാർ റദ്ദ് ചെയ്യിക്കാവുന്നതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, എഗ്രിമെൻറ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾക്കിടയിൽ പരസ്പരം സമ്മതിച്ചുകൊണ്ടുള്ള ഒരു ഇടപാടാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരും അത് പാലിക്കപ്പെടുവാൻ ബാധ്യസ്ഥരാണ്. ഇനി അത് പാലിക്കാൻ കഴിയാതെ വരികയാണ് എങ്കിൽ അതിൻ്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ടല്ലാതെ അതിൽ നിന്ന് പിന്മാറുക സാധ്യമല്ല എന്ന് ചുരുക്കം. എന്ന് മാത്രമല്ല, ആ പിന്മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റേ വ്യക്തിക്ക് എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആ പിന്മാറിയ വ്യക്തിക്കാണ്. അയാൾ മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കുവാൻ ബാധ്യസ്ഥനാണ് എന്ന് ചുരുക്കം. എപ്പോഴും കരാറിൽ ഏർപ്പെടുമ്പോൾ ആ കരാർ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ അതിൽ ഒപ്പുവെക്കുവാൻ പാടില്ല. ഏത് തരത്തിലുള്ള കരാറുകളാവട്ടെ, വ്യവസ്ഥകളാവട്ടെ. ഈ അടുത്ത ദിവസം ഒരു വാർത്താ ചാനലിൽ ഒരു പ്രമുഖ വ്യക്തി ചാനലിൽ ഇരുന്ന് PM ശ്രീയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ഏർപ്പെടുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ PM ശ്രീയിലുള്ള വ്യവസ്ഥകളെക്കുറിച്ച് പഠിക്കും എന്ന്. ഒപ്പുവെച്ചതിന് ശേഷമല്ല വ്യവസ്ഥകൾ പഠിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒപ്പുവെക്കുന്നതിന് മുമ്പ് ഏതൊരു കരാറിലും അതല്ലെങ്കിൽ ഏതൊരു വ്യവസ്ഥയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയതിന് ശേഷം അത് തങ്ങൾക്ക് സ്വീകാര്യമാണ് എങ്കിൽ മാത്രമേ അതിൽ ഒപ്പുവെക്കാവൂ എന്ന് ചുരുക്കം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.